ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കുക്കിംഗ് ഒന്നുമല്ല കേട്ടോ, കുക്കിങ്ങും ക്ലീനിങ്ങും ഒന്നുമല്ല. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഇപ്പോൾ കുട്ടികളുടെ സ്കൂളൊക്കെ പൂട്ടിക്കല്ലേ, ക്രിസ്മസ് ലീവ് അല്ലേ ഇപ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്ത് ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ചെറിയൊരു ട്രിപ്പ് കേട്ടോ, വലിയ ലോങ് ട്രിപ്പൊന്നുമല്ല. അപ്പോൾ ഉപ്പ എൻ്റെ ഉപ്പാൻ്റെ പെങ്ങന്മാരൊക്കെ കോയമ്പത്തൂരാണുള്ളത്. അപ്പോൾ അവിടേക്കാണ് ഇപ്പം ഇന്ന് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അവിടുന്ന് വേറെ സ്ഥലങ്ങളിലേക്കും പോകണമെന്നുണ്ട്. പിന്നെ അവിടെ ചെന്നതിന് ശേഷം തീരുമാനിക്കാമെന്ന് കരുതിയിട്ട് പിന്നെ ഡ്രസ്സൊക്കെ അതിനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ഒരു ട്രിപ്പ് ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ വഴിയെ എങ്ങനെ അതുപോലെയൊക്കെ ആവും, ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ആവില്ലല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്യാവശ്യം ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. കുട്ടി ഇപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സും ഇഷുമോൻ്റെ ഡ്രസ്സൊക്കെ ഒരു ട്രോളിയിലാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുട്ടികളൊക്കെ അവരുടെ ബാഗിലാണ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് പേർക്ക് മാത്രമാണ് ഇപ്പോൾ ഞാൻ ഒരുക്കി വെക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. തലേ ദിവസം കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കുക്കിങ്ങും പിന്നെ ഇക്കാക്കുള്ള ബീഫൊക്കെ വരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ക്യാമറയിൽ നിന്ന് ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് പഴയ വീഡിയോ ഒക്കെ ഒന്ന് ഡിലീറ്റ് ആക്കുന്ന അവൻ്റെ ഇടയിൽ പുതിയ വീഡിയോസും പോയി കേട്ടോ. അപ്പോൾ നല്ല വീഡിയോസൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ട്, സാരില്ല. അപ്പോൾ പിന്നെ ഇനി ബാക്കിയുള്ള വീഡിയോ ഒക്കെ ഒന്ന് ഇടാമെന്ന് കരുതി. അപ്പോൾ കോയമ്പത്തൂർക്ക് കുട്ടികൾ ഇടയ്ക്കൊക്കെ ഉപ്പാൻ്റെ കൂടെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഉപ്പാക്ക് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഉപ്പാൻ്റെ ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പം എപ്പോഴും പോവാറുണ്ട്. അപ്പോൾ ഉപ്പാൻ്റെ കൂടെ കുട്ടികളിടയ്ക്കൊക്കെ പോവാറുണ്ട്. അപ്പം ഞാൻ കുറേ ആയിക്കണ് പോയിട്ട്. പിന്നെ അവിടെ കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ കുട്ടികൾ തന്നെ കേട്ടോ പോവാറ്, അപ്പോഴും ഞാൻ പോവാറില്ല. ഞാൻ ഇഷ്മോൻ ചെറുതല്ലേ എന്ന് കരുതിയിട്ട് പിന്നെ അങ്ങനെ അവനവൻ ജനിച്ച ശേഷം പിന്നെ അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഈ ഒരു ട്രി ലീവിന് എല്ലാവരും കൂടി ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അന്ന് ഞാൻ പെട്ടി പാക്ക് ചെയ്യലൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു മൗലൂദും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനുള്ള ഫുഡൊക്കെ റെഡിയാക്കിയതുണ്ട്. അപ്പോൾ അതാ മട്ടൻ വരട്ടിയതും കെ എഫ് സിയും പത്തിരിയും പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ഉണ്ട്. അപ്പോൾ നമ്മുടെ കെ എഫ് സി ഒക്കെ നമ്മൾ വീട്ടിലിവിടെ ഉണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മെഷീനൊക്കെ ഉള്ളത് ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഉണ്ടാക്കുന്നതും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ നിന്ന് പോ ഇറങ്ങാൻ തന്നെ ഒരുപാട് സമയമായിട്ടാണ്, ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ പുലർച്ചെ പോകാമെന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ ഞങ്ങളുടെ പ്ലാനിങ്ങൊക്കെ തെറ്റി. അപ്പോൾ പിന്നെ കുട്ടി വൈകി വന്നതുകൊണ്ട് തന്നെ ഉറക്കമൊന്നും ശരിയാവാനായിട്ട് വൈകിട്ടാണ് എണീറ്റത്. അപ്പോൾ ഞാൻ ദശമോനെ ഒരുക്കിയിട്ട് അവനക്ക് മുടിയൊക്കെ ചീകി കൊടുക്കുകയാണ്. അപ്പോൾ രാവിലെ ഒരു തിരക്കിട്ടൊരു പണിയാണ്. പിന്നെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊടുക്കുന്നതുകൊണ്ട് അതൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല കേട്ടോ.
രാത്രി ഞാൻ പത്തിരിയും കെ എഫ് സി ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒരുക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇക്കാൻ്റെ ഉമ്മ ഇവിടെ ഇല്ല കേട്ടോ, താത്താൻ്റെ വീട്ടിലേക്കാണ് പോയിക്കണത്. പിന്നെ ഇക്ക ഞങ്ങളെ കൂടെ വരുന്നുമില്ല. അപ്പോൾ പിന്നെ ഉമ്മ ഇക്കയും കൂടി ഒറ്റയ്ക്ക് നിൽക്കാനും പറ്റില്ലല്ലോ, ഉമ്മാക്കൊന്നും ചെയ്യാനൊന്നും പറ്റാത്തതുകൊണ്ട് താത്ത എൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതാ കുട്ടികൾ ബാഗും കാര്യങ്ങളൊക്കെ സിറ്റൗട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഫോട്ടോ എടുത്തൊക്കെ നിങ്ങൾ നോക്കിയിരുന്നു. പൊന്നുട്ടി കെ എഫ് സി കഴിച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ നേരത്തെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോവാറാകുമ്പോൾ വീണ്ടും എടുത്തിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തത് ഇങ്ങനെ നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇഷിമോൻ തന്നെ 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 ചൂടാന്ന് പറഞ്ഞിട്ട് അവൻ ഇടാണ്. അപ്പോഴേക്കും ഇതാ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു വണ്ടിയിട്ട്. അപ്പോൾ ഇപ്പാൻ്റെ കൂടെ പൊന്നും മിന്നൊക്കെ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ട്രെയിനിന് പോകാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ട്രെയിനിൽ കയറുന്ന ആ ഒരു ആഗ്രഹം കൂട്ടിയാണ് തീരുമല്ലോ, കുട്ടികൾക്കും അതൊക്കെ ആദ്യമായിട്ടുള്ള അനുഭവങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ട്രെയിനിന് വരാമെന്ന് കരുതിയിട്ട് കുട്ടികൾ ഒക്കെ ഉപ്പാൻ്റെ കൂടെ പോവുകയാണ്. ഇഷുമോനൊന്നും പോകണില്ല, മിന്നും പൊന്നും അനുമോളൊക്കെയാണ് കേട്ടോ പോകുന്നത്. ബാക്കി എല്ലാവരും കൂടെ ട്രെയിനിനും വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നേരത്തെ തന്നെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ വണ്ടിയിൽ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കണം. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് പോകാമല്ലോ, കുട്ടികളൊക്കെ കയ്യിലുള്ളതല്ലേ. അപ്പോൾ ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപ്പ അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഇപ്പം കുട്ടികളൊക്കെ പോയിട്ടാണ്. ഇപ്പം ഞങ്ങളും പോകാനുള്ള ഒരുക്കങ്ങൾ ചെയ്യട്ടെ. സാധനങ്ങളൊക്കെ പിന്നെ പോയല്ലോ. പിന്നെ ഇപ്പോൾ ഹാൻഡ് ബാഗ് മാത്രമേ കയ്യിലുള്ളൂ. അപ്പോൾ ഫോണും ചാർജറും കാര്യങ്ങളൊക്കെ ഞാൻ ഹാൻഡ് ബാഗിൽ വെക്കാൻ കേട്ടോ. പിന്നെ പോണതിൻ്റെ ഇടയിൽ ഇനി ചാർജ് കഴിയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ട്രെയിനിൽ നിന്ന് തന്നെ ചാർജ് കയറ്റല്ലോ. അപ്പോൾ അത് ഞാൻ ഹാൻഡ് ബാഗിലാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇക്ക അങ്ങോട്ട് ആക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കുള്ള ടിക്കറ്റൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അവരൊന്നും എത്തിയിട്ടില്ല, അവർ വന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ടിക്കറ്റൊക്കെ ഞങ്ങൾ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത സമയത്ത് പറഞ്ഞ് ട്രെയിന് കുറച്ച് ലേറ്റാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും ട്രെയിൻ എത്തും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് അവർ ടൈം പറഞ്ഞിട്ടുള്ളത്. അപ്പോഴേക്കും ഇതാ ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അനിയത്തിയൊക്കെ എത്തിയിട്ടുണ്ട്. അനിയത്തി ഉമ്മയും അളിയനൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ താത്താൻ്റെ മോനക്ക് ചെറിയ ഒന്ന് വീണിട്ട് ചെറിയൊരു മുറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ കൈമേ. അപ്പോൾ അവനക്ക് ഇനി ബുദ്ധിമുട്ട് വേണ്ട വെച്ചിട്ട് കയ്യിലുള്ള ബെൽറ്റൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരിക്കുന്ന സമയത്ത് ഇതിൽ കൂടെ ട്രെയിൻ പോയപ്പോൾ ഞാനതങ്ങനെ വെറുതെ വീഡിയോ എടുത്താണ്.
അപ്പോൾ ഇഷിമോനും ചെറിയ അനിയത്തിയുടെ കുട്ടിയാണിത് കേട്ടോ. അപ്പോൾ അവൾക്കൊരു കുട്ടിയുള്ളത്. അപ്പോൾ അവരിങ്ങനെ സെറ്റ് കൂടി നടക്കുന്നുണ്ട്. അവരൊക്കെ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. യാത്ര പോലെ എല്ലാവരും കൂടി ഒന്നിച്ചിട്ട്, കുട്ടികളായിട്ട് ഒന്നിച്ചിട്ട് കഴിഞ്ഞല്ലോ നിങ്ങളെല്ലാവരും കൂടി പോയിട്ടുണ്ടായിരുന്നു. അന്ന് ട്രാവലിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ട്രെയിനിൽ കയറുന്ന ഒരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ കുട്ടികളൊക്കെ എല്ലാവരും അതെ നല്ല ഹാപ്പിയിലാണ്. ഇനി വണ്ടിയിൽ കയറി എന്താ അവസ്ഥ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുക കേട്ടോ. അപ്പോഴത്തേനും ട്രെയിന് എത്താറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നീറ്റു. അപ്പോൾ ഞാൻ കുട്ടികളെ ഒന്ന് മുദ്രപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എൻ്റെ നേരെ താഴെയുള്ള അനിയത്തിയുടെ കുട്ടികളാണ് ഇവർ രണ്ടുപേരും കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികൾ ട്രെയിനിൽ മേലായിട്ടാണ് ഇരിക്കുന്നത്. അവരിതാ വടയൊക്കെ വന്നപ്പോൾ അതൊക്കെ കഴിക്കുകയാണ്. അവർ വട വട പറഞ്ഞ് വന്ന സമയത്ത് അവർക്ക് വേണം പറഞ്ഞിട്ട് പിന്നെ വാശി പിടിച്ചപ്പോൾ പിന്നെ അതൊക്കെ മേടിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ ട്രെയിനിൽ നിന്നൊന്നും കഴിക്കണ്ടെന്ന് കേട്ട് ഞങ്ങൾക്ക് അവർക്കുള്ള ഫുഡൊക്കെ ഞങ്ങൾ കവർ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവർക്ക് പറ്റിയില്ല. അപ്പോൾ അവർക്ക് അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അവരിതാ അതിൽ ട്രെയിനിൽ നല്ല ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. അങ്ങനെ ഇത് ഞങ്ങൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. കുട്ടികളൊക്കെ എപ്പോഴും കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. യാത്ര ചെയ്തതിൻ്റെ ആ ഒരു ക്ഷീണം കാര്യങ്ങളൊന്നും മാഷാ അല്ലാ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് ഇനി കുട്ടികളായിട്ട് അങ്ങനെ കയറിയിട്ട് ഫുഡ് കഴിക്കണമെന്ന് കരുതിയിട്ട് ഇപ്പോൾ ഫുഡൊക്കെ അവിടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നേരെ ഞങ്ങൾ റൂമിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ റൂമിലേക്ക് പോട്ടെ.
അങ്ങനെ റൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി കോയമ്പത്തൂർ ചിക്കൻ ബിരിയാണിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ബോക്സിലാക്കിയിട്ട് രണ്ട് മൂന്ന് ബോക്സാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഫ്രഷ് ആയതിനു ശേഷം ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങളത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. റെസ്റ്റ് ചെയ്യാനൊന്നും നിന്നിട്ടില്ല, കാരണം ആർക്കും വലിയ ക്ഷീണം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇറങ്ങിയത് കേട്ടോ. ഇനി പുറത്തേക്കൊന്ന് കറങ്ങിയിട്ട് ഫുഡൊക്കെ അടിച്ച് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു ട്രിപ്പിൻ്റെ ഉദ്ദേശം തന്നെ ഫുഡ് കഴിക്കലും പിന്നെ എല്ലായിടും ഒന്ന് കറങ്ങലൊക്കെയാണ് കേട്ടോ, പർച്ചേസ് ചെയ്യുക അങ്ങനെയൊക്കെ ഉദ്ദേശത്തിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. കാരണം നമ്മൾ വെറൈറ്റി ഫുഡുകളൊക്കെ ഒന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇവിടെ ആകുമ്പോൾ ചിക്കനും ഇതൊന്നും അധികം കഴിക്കണ്ടെന്നാണ് വിചാരിച്ചിട്ടുള്ളത്, വെജിറ്റേറിയനാണ് കഴിക്കണം എന്നൊക്കെ വിചാരിച്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഞങ്ങൾ ആദ്യം ഒന്ന് പോത്തീസിലേക്ക് വരാമെന്ന് കരുതി. നല്ല ഒരു വലിയൊരു സെലക്ഷനൊക്കെ ഉള്ളൊരു കടയെന്ന് പറഞ്ഞു. അപ്പം അവിടെ ഒന്ന് വരട്ടെ വെച്ചിട്ട് അങ്ങനെ വരുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയും കൂടി ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കി വീഡിയോ ഇനി അടുത്ത ദിവസം ഇടാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബാക്കി വീഡിയോ ഞാൻ ഇൻഷാ അള്ളാ നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബായ്.